നമസ്കാരം. കവിതായാനം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മലയാളത്തിന്റെ പദസമ്പത്ത് എന്ന പരമ്പരയിലേക്ക് മറ്റൊരു വാക്കുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. വാക്കിതാണ്: നിങ്ങൾക്ക് ഇംഗ്ലീഷ് Fluent സംസാരിക്കാൻ അറിയാമോ? വാക്ക് മനസ്സിലായി കാണുമല്ലോ, Fluent. ഒരു ഭാഷയുടെ കാര്യം നമ്മൾ ഒരാളോട് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഇത്. ഒഴുക്കോടെ, ഒഴുക്കുള്ള, ഒഴുകുന്ന എന്നൊക്കെ അർത്ഥം വരുന്നതാണ് Fluent എന്ന ഈ വാക്ക്. കഴിയുന്നതും നമുക്ക് ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കാം. ഒഴുക്കോടെ മലയാളം സംസാരിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വാക്കുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നമസ്കാരം.